എൻ്റെ പേര് നീതു. ഞാൻ പാലായ്ക്കടുത്ത് കൾപ്ലാമറ്റത്തു നിന്ന് വരുന്നു. ആദ്യമായിട്ട് തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഈ ഒരു അൾത്താരിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് മാതാവ് ഒരുക്കിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞാനാണെങ്കിൽ സൗദി അറേബ്യയിൽ അഞ്ച് വർഷമായിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. അവിടെ വെച്ച് ഞാൻ ഒ ഇ ടി കുറേ പ്രാവശ്യം എഴുതുകയും പരാജയപ്പെടുകയും ചെയ്തു. അങ്ങനെ എൻ്റെ ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തൊമ്പതാം തീയതി ഇവിടെ വരികയും ഒ ഇ ടി എക്സാമിന് വേണ്ടി ഉടമ്പടി എടുക്കുകയും മറ്റു ആറ് നിയോഗങ്ങളുമായി ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ജൂ ജൂലൈ പതിനേഴ് പത്തൊമ്പതാം തീയതി ജോസഫ് അച്ഛനെ വന്ന് കാണുകയും ഞാനിവിടെ അച്ഛനെ വന്ന് കാണാനുണ്ടായ സാഹചര്യം ആറ് പ്രാവശ്യം ഒ ഇ ടി എഴുതി. അപ്പോൾ ഇനിയും എനിക്ക് മുന്നോട്ട് എഴുതാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്ന് അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഞാൻ ഒ ഇ ടി തന്നെ കണ്ടിന്യൂ ചെയ്യണോ അതോ ഞാൻ ഡി എച്ച് എക്സാം എഴുതണോ? അച്ഛനോട് പറഞ്ഞു, നീ വിഷമിക്കേണ്ട, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, നീ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സെപ്റ്റംബറിൽ ഒ ഇ ടി എക്സാം എഴുതുകയും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് എനിക്കൊരു അയർലൻഡ് സ്കോർ നൽകുന്നതിന് വേണ്ടിയാണ്. അയർലൻഡ് സ്കോർ കിട്ടി ഞാൻ ജയിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാനാണെങ്കിൽ ന്യൂസിലാൻഡിൻ്റെ പ്രോസസ്സിംഗ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഒക്ടോ എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് പെട്ടെന്ന് കിട്ടുകയും ഒക്ടോബർ ഒമ്പതിന് ഡിസിഷൻ ലെറ്റർ കിട്ടുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ഒരു തരത്തിലും ക്യാപ്പ് അഡ്മിഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തു, ഒത്തിരി ഏജൻസികളെ സമീപിച്ചു. പക്ഷേ അവരെല്ലാം പറയുന്നത് ഓഗസ്റ്റ് എന്നാണ്. എൻ്റെ ഒ ഇ ടി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി എക്സ്പയർ ആവുകയും ചെയ്യും. അതിന് മുന്നേ എനിക്ക് ഒരു സ്ഥലത്ത് എത്തുകയും ചെയ്യണം. അങ്ങനെ എനിക്ക് ക്യാപ്പ് അഡ്മിഷൻ ഒന്നും കിട്ടിയില്ല. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ നിർബന്ധപ്രകാരം ഞാൻ അയർലൻഡിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. എല്ലാവർക്കും തന്നെ അറിയാം അയർലൻഡിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷത്തോളം എടുക്കും. പക്ഷേ എൻ്റെ ഒ ഇ ടി എക്സ്പയർ ആകാൻ പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എൻ്റെ മാതാവിൻ്റെ കൃപയാൽ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ നിർബന്ധപ്രകാരം ഞാൻ ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതിയുള്ള ദുബായി വെച്ച് സെൻറ്റ് വിൻസെൻറ്റ് ഹോസ്പിറ്റലിലോട് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ഞാൻ എൻ്റെ അമ്മ എൻ്റെ ഒ ഇ ടിയുടെ എക്സാമിൻ്റെ സമയത്ത് ഞാൻ കാശുരൂപവും മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഞാൻ നെറ്റിയിൽ പുരട്ടിക്കൊണ്ടായിരുന്നു പോയി പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഐറിഷ് ലാംഗ്വേജ് മനസ്സിലാകുന്നതിന് വേണ്ടിയും എനിക്ക് മാതാവേ നീ വേണം എൻ്റെ മുൻപിലിരിക്കാനായിട്ട്, എനിക്ക് നീ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഓപ്പറേഷൻ തിയേറ്ററിൽ വർക്ക് ചെയ്യുന്ന എനിക്ക് അതേ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എനിക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെ ചോദിക്കുകയും ഞാൻ ഇൻ്റർവ്യൂ സെലക്ട് ആവുകയും ചെയ്തു. പിന്നീട് ഞാൻ എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിൽ പുതുക്കിയപ്പോഴാണ് എനിക്ക് ഇത്രയും കിട്ടി. അതിനുശേഷം ഞാൻ രണ്ടാമത് ഉടമ്പടി വന്ന് മാർച്ച് പതിനാലിന് പുതുക്കുകയും എനിക്ക് ചില സമ ഒരു ചെറിയ സമയങ്ങളിൽ എനിക്ക് ഉടമ്പടി പുതുക്കുന്നതിനോടൊരു മടി കാണിക്കുക മടി ഞാൻ കാണിച്ചായിരുന്നു. എനിക്ക് പുതുക്കുന്നതിനോട്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നീ എന്തായാലും ഉടമ്പടി പോയി പുതുക്കി നന്നായിട്ട് പ്രാർത്ഥിക്കുക, പഴയതുപോലെ നീ പ്രാർത്ഥിച്ചു തുടങ്ങുക, അപ്പം നിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കി. പിന്നെ അങ്ങോട്ട് നടന്നതെല്ലാം ഭയങ്കര അത്ഭുതകരമായ അത്ഭുതമായ സാക്ഷിയായിരുന്നു. എനിക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ ഈ പേപ്പറുകൾ കളക്ട് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും അയർലൻഡിൻ്റെ. പക്ഷേ ഒരു മാസം പോലും ആകാതെ എനിക്ക് എനിക്ക് പതിനൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അഞ്ചാറ് ഹോസ്പിറ്റലിൽ നിന്നുള്ള എൻ്റെ എല്ലാ പേപ്പറുകളും തടസ്സം കൂടാതെ എനിക്ക് ലഭിക്കുകയും എനിക്ക് ഡിസിഷൻ ലെറ്റർ കിട്ടുകയും എനിക്ക് ഒരു ദിവസം കൊണ്ട് വർക്ക് വിസ കിട്ടുകയും എനിക്ക് മെയ് ഇരുപത്തൊമ്പതാം തീയതി എൻ്റെ കയ്യിൽ വിസ അങ്ങോട്ടേക്കുള്ള വിസ ലഭിക്കുകയും ഞാൻ ഈ വരുന്ന അടുത്ത തി- തിങ്കളാഴ്ച ഞാനാണെങ്കിൽ അയർലൻഡിന് പോവുകയാണ്. വെറും മൂന്ന് ഒന്നര വർഷം കൊണ്ട് നടക്കേണ്ട കാര്യം വെറും മൂന്ന് മാസം കൊണ്ട് എൻ്റെ അമ്മ മാതാവിൻ്റെ ഒറ്റ കൃപയാൽ എനിക്ക് ലഭിച്ചു. അതിനുശേഷം എൻ്റെ അടുത്ത നിയോഗം എന്നുള്ളത് എനിക്കൊരു ജീവിത പങ്കാളി ലഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ കടന്നുപോയൊരു വ്യക്തിയാണ് ഞാൻ. ആദ്യത്തെ വിവാഹ ജീവിതം പരാജയപ്പെടുകയും രണ്ടാമതൊരു വിവാഹ ജീവിതത്തിലൂടെ കടക്കാൻ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ തുടർച്ചയായുള്ള മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എനിക്ക് പെട്ടെന്നൊരു വിവാഹ ജീവിതം യു എസിൽ നിന്ന് വരികയും ഞാനിവിടെ വന്ന് ആ വ്യക്തി പെട്ടെന്ന് നാട്ടിൽ ലീവിന് വരികയും അദ്ദേഹത്തിൻ്റെ കൂടെ ഇവിടെ വന്ന് ആ, ഞാൻ കൊ- അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹം ഉടമ്പടി എടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒരു നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്ന വിശദീകരണം അദ്ദേഹത്തിന് വേണ്ടിയായിരുന്നു. എനിക്ക് നല്ലൊരു ജീവിത പങ്കാളി തന്നെ വിശദീകരണത്തോടു കൂടി എനിക്ക് മ- ദൈവം നൽകി. അപ്പം ഈ ത- കല്യാണത്തിന് കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ വരികയും അച്ഛനെ കാണുകയും ചെയ്തു. ഈ വിവാഹമായിട്ട് മുന്നോട്ട് പോകണമെന്ന് അച്ഛനോട് നിർദ്ദേശം ചോദിച്ചു. അച്ഛൻ ഇതുമായിട്ട് മുന്നോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ മംഗളപരമായിട്ട് എൻ്റെ കല്യാണം നടന്നു. പിന്നീട് എനിക്കുണ്ടായിരുന്ന നിയോഗമെന്ന് പറയുന്നത്, എനിക്ക് ഇപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സായി. എനിക്ക് എൻ്റെ ഇരുപത് വർഷമായിട്ട് എനിക്കുള്ളതാണ് പീരീഡ്സ് ആകുമ്പോൾ ഉള്ള സ്റ്റൊമക്ക് പെയിൻ. അതെനിക്ക് ഒരിക്കൽ മാറത്തില്ല. ഞാൻ ഒരുപാട് ആശുപത്രികളിലൊക്കെ ഞാൻ പോയി കാണിച്ചപ്പോൾ എനിക്ക് യൂട്രസിനോ ഓവറിക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഓ- ജോലി ചെയ്യണ സമയത്താണ് ഞാൻ ഡൈക്ലോഫിനാക്ക് ഇഞ്ചക്ഷൻ, ഇബുപ്രോഫൻ ഒക്കെ എടുത്താൽ എനിക്ക് കുറയത്തുണ്ടായിരുന്നില്ല. മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും കണ്ടിന്യൂസ് ആയിട്ട് തേൻ കഴിക്കുകയും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കണം, മാതാവേ ഇതെന്താ ഇങ്ങനെ മാറാൻ നിൽക്കുന്നത്, ഇത് മാറുവാണെങ്കിൽ ഉറപ്പായിട്ടും വന്നൊരു സാക്ഷ്യം പറയുമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് രണ്ട് മാസമായിട്ട് ആ വേദന കംപ്ലീറ്റ് മാറി. രണ്ട് മാസമായിട്ട് ഞാൻ ഒരു മരുന്നും കഴിക്കാറില്ല. ഇപ്പം ഞാൻ എനിക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം, എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല. പിന്നീട് വന്നൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ രണ്ടാമത്തെ ആദ്യത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എൻ്റെ പപ്പായ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുകയും പപ്പായുടെ ഹാർട്ട് ബീറ്റ് കൂടുകയും കുറയുകയും ചെയ്യുന്ന പ്രോബ്ലം ആയിരുന്നു. അങ്ങനെ പപ്പായ്ക്ക് പേസ് മേക്കർ വെക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ കുറേ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും പപ്പായുടെ ചങ്കിൽ ഞങ്ങൾ തൈലം എണ്ണ മാതാവിൻ്റെ എണ്ണ പുരട്ടി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് പപ്പായ്ക്ക് പേസ് മേക്കർ വെക്കണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. പിന്നീട് എൻ്റെ അമ്മച്ചിക്കാണെങ്കിൽ ഒരിടയ്ക്ക് ക- എൻ്റെ അമ്മയുടെ ചെവിയിൽ ഒരു ചെറിയ പരു ഉണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു. അമ്മ അങ്ങനെ പ- പ- പരുവും ഇങ്ങനെ മാതാവിൻ്റെ എണ്ണ പുരട്ടുകയും അത് പിന്നീട് പെട്ടെന്ന് തന്നെ ചുരുങ്ങി പോവുകയും ചെയ്തു. പിന്നീട് ഉണ്ടായത്, ഞാൻ ആദ്യത്തെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എൻ്റെ ബ്രദറും അവൻ്റെ വൈഫും അവർക്ക് അവരുടെ പപ്പായും മമ്മിയും സഞ്ചരിച്ചിട്ട് കാറ് മറിയുകയും ഇവർക്ക് വണ്ടിയിലുണ്ടായിരുന്ന ഇവർക്ക് യാതൊരു കുഴപ്പമില്ലാതെ ഇവർ അത്ഭുതമായി രക്ഷപ്പെടുകയും ചെയ്തു. മാതാവിൻ്റെ ഒരു രൂപമാണെങ്കിൽ കാറിനകത്തുണ്ടായിരുന്നു. പിന്നീട് എനിക്കുണ്ടായ ഓരോ കാര്യങ്ങൾക്കും എനിക്ക് മാതാവിനോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഇത്രയേറെ അനുഗ്രഹം നൽകിയ എൻ്റെ അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഒരു സാക്ഷ്യം കൂടിയുണ്ട്. ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് തിരിച്ചു വന്ന സമയത്ത് എല്ലാവർക്കും അറിയാം നമുക്ക് ഒരുപാട് ലഗേജ് കാണും. അപ്പം ഞാനാണെങ്കിൽ കാർഗോയായിട്ട് ഒരു ഷിപ്പ് കാർഗോ വിട്ടായിരുന്നു. ശരിക്കും അത് അറുപത് ദിവസം കൊണ്ട് വരേണ്ടത് എനിക്കാണെങ്കിൽ ഒക്ടോബർ പത്തിന് വിട്ടിട്ട് ഒരു ഏപ്രിൽ വരെ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് സാക്ഷ്യം മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, നഷ്ടപ്പെട്ടു പോയ കാർഗോ എൻ്റെ അയർലൻഡിലോട്ട് പോകാനുള്ള കുറേ സാധനങ്ങളെല്ലാം ഞങ്ങൾക്കതുണ്ട്, മാതാവേ എനിക്കത് തിരിച്ചു തരണം. അത് തിരിച്ചു കിട്ടുവാണെങ്കിൽ അതിനകത്തുള്ള ആ ഒരു അത് ആ കാർഗോയിൽ ഡ്രസ്സ് ഇട്ടോണ്ട് വന്നിട്ട് അടുക്ക ഞാൻ സാക്ഷ്യപ്പെടുത്തുള്ളൂ എന്ന് വരെ ഞാൻ മാതാവിനോട് പറഞ്ഞു. അതായത് കാർഗോ കൊണ്ടുപോയ ആൾക്കാർ അവർ കാശുമായിട്ട് മുങ്ങി. ഒരു തരത്തിലും കിട്ടാൻ പറ്റാതിരുന്ന എൻ്റെ കാർഗോ ഒരു സാധനം പോലും നഷ്ടപ്പെടാതെ എൻ്റെ അമ്മ മാതാവ് എനിക്ക് തിരിച്ചു തന്നു.
എനിക്ക് ചോദിക്കുന്നത് എന്തും തരികയും എൻ്റെ എല്ലാ കാര്യങ്ങളും എന്നെ വഴി നടത്തുകയും ചെയ്യുന്ന എൻ്റെ അമ്മ മാതാവിന് ഒരായിരം നന്ദി ഞാൻ പറയുന്നു. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ സൗദി അറേബ്യ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ രോഗികളെ ശുശ്രൂഷിക്കുകയും കൂടെയുള്ളവർക്ക് വയ്യാതാവുകയും ചെയ്ത ഞാൻ ഫുൾ എനിക്ക് പറ്റാവുന്ന രീതിയിൽ അവരെ സഹായിക്കുകയും മരുന്ന് കൊടുക്കുകയും അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. നാട്ടിൽ വന്ന് മാതാവിൻ്റെ ഈ കൃപാസനത്തിൽ കിട്ടുന്ന പത്രം ഞാനാണെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ കടകളിലും അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോയാൽ ഞാൻ എല്ലാ അവിടെ വരുന്ന ആൾക്കാർക്കെല്ലാം കൊടുത്ത് അവർ ബാഗ് വെക്കുന്നത് കൺഫേം ആക്കും. ഞാൻ അവരുടെ അടുക്കൽ മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ അനാഥാലയങ്ങൾ അവിടെയുള്ളതുങ്ങളെല്ലാം ബർത്ത്ഡേ സെലിബ്രേഷൻ അങ്ങനെയൊക്കെ വരുമ്പോഴും അവർക്കൊരു പങ്ക് കൊടുക്കും. അങ്ങനെ പാവപ്പെട്ടവരെ സഹായിക്കുകയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. എനിക്ക് പറയാനുള്ളത്, ഇവിടെ വന്ന് ഉറപ്പായിട്ടും നിങ്ങൾ ഉടമ്പടി എടുത്ത് മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഉറപ്പായിട്ട് കിട്ടും. നമുക്ക് ഇപ്പം വരാവുന്ന ചെറിയ ചെറിയ വേദനകൾ പിന്നീട് നമ്മുടെ ഏറ്റവും മാതാവ് നമുക്ക് ഒരുക്കുന്ന ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ഒരു അനുഗ്രഹമായിരിക്കും. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
യെശയ്യാ നാൽപ്പത്തി മൂന്ന് രണ്ടില് സമുദ്രത്തിലൂടെ നടന്നാലും അത് നിന്നെ മുക്കിക്കളയുകയില്ല, നദിയിലൂടെ നടന്നാലും അത് നിനക്ക് യാതൊരു സമുദ്രത്തിലൂടെ നടന്നാലും നിന്നോടുകൂടി ഉണ്ടായിരിക്കുമെന്നും നദിയിലൂടെ നടന്നാലും അത് മുക്കിക്കളയുകയില്ല, അതുപോലെ തന്നെ അഗ്നിയിലൂടെ നടന്നാൽ ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല, നിനക്ക് യാതൊരു വിധത്തിലുള്ള കേടുപാടുകളും ഉണ്ടാവുകയില്ല എന്നൊക്കെ തിരുവചനം നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്. നടക്കുക, നാം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് വരില്ല എന്നല്ല, ഇതൊക്കെ വരും. വന്നാലും ഇതൊന്നും നമ്മെ യേശുകയില്ല, നമുക്ക് യാതൊരു പോറൽ പോലും ഏൽക്കുകയില്ല. അതാണ് തിരുവചനം അരുളി ചെയ്യുന്നത്. ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിൽ തൻ്റെ ഒ ഇ ടിയുടെ കാര്യവും തൻ്റെ വിവാഹ ജീവിതവും ഇതിനൊക്കെ ഒത്തിരിയേറെ തടസ്സങ്ങൾ ഉണ്ടാകുന്നു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കാണുന്നു. അച്ഛൻ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് പിന്നീടെല്ലാം അച്ഛൻ്റെ ബ്ലെസ്സിങ് ലഭിച്ച് എല്ലാം അമ്മ മാതാവ് വേണ്ട രീതിയിൽ മാധ്യസ്ഥം വഹിച്ച് ഈശോ എല്ലാം ക്രമപ്പെടുത്തി ഇന്ന് തൻ്റെ ജീവിതത്തിൽ തനിക്ക് സ്വപ്നം കാണാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് താൻ വിചാരിച്ചിരുന്ന വിദേശത്തേക്കുള്ള ജോലി അതിന്ന് എത്രയും ചാരിതാർത്ഥ്യത്തോടെ ഈ മകൾ ഇവിടെ വന്ന് പറയുകയാണ്, തനിക്കിന്നതിന് സാധിച്ചു, താൻ അതിനുള്ള എല്ലാ രേഖകളും എല്ലാം റെഡിയായി നിൽക്കുകയാണ്. പ്രോസസ്സിംഗ് ഒക്കെ പിന്നീട് എങ്ങനെയാണ്, അതായത് ഉടമ്പടി ജീവിതത്തിൽ പിന്നീടൊന്ന് ഉഴപ്പി പുതുക്കുന്നതിനൊക്കെ അല്പം മടി തോന്നി, പിന്നീട് അങ്ങോട്ട് പുതുക്കിയതിന് ശേഷം അതൊക്കെ ഒരു തീപ്പൊരി പോലെ പിന്നീട് നമുക്ക് തോന്നുമെന്നാണ് ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ വ്യക്തമാകുന്നത്. അങ്ങനെ ജീവിതത്തിൽ നമ്മെ കൈപിടിച്ച് നടത്തുന്ന തമ്പുരാൻ്റെ സാന്നിധ്യം അതെപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. സമുദ്രത്തിലാണ് നാം നടക്കുന്നതെങ്കിലും നമ്മോടുകൂടെ കർത്താവുണ്ട്. നാം കർത്താവിനോടൊപ്പമാണ് സമുദ്രത്തിലൂടെ നടക്കുന്നതെന്ന ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അതിനാണ് ഉടമ്പടി ജീവിതം നമ്മെ പ്രാപ്തരാക്കേണ്ടത്. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.